എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നല്ല ഗ്രേവി ആയിട്ട് നമ്മുടെ മഞ്ചൂരിയനൊക്കെ ഇരിക്കണ പോലത്തുള്ളൊരു ഗ്രേവിയുള്ളൊരു ചില്ലി ചിക്കനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 250 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ബോണുള്ളത് വെച്ചിട്ടും ഇത് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ബോൺലെസ്സാണ് എടുത്തിരിക്കുന്നത്. 250 ഗ്രാമിൻ്റെ അളവാണ് ഞാൻ പറയണത്. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർക്കാം. ഇനിയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്യാം. നമ്മളിതിനകത്തേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലി ചിക്കൻ്റെ ആ ചിക്കൻ ഒരുപാട് അങ്ങ് ക്രിസ്പി ആയി പോകാൻ പാടില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. എന്നാൽ പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് കുറച്ച് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ്. ഞാനൊരു 3/4 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഈ ഒരു വൈറ്റിഷ് കളറിലിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ കാശ്മീരി റെഡ് ചില്ലി പൗഡറിനെ അവോയ്ഡ് ചെയ്യാം കേട്ടോ, ഇത് ഇടേണ്ട ആവശ്യമില്ല. അപ്പം ഞാനൊരു 3/4 ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഇട്ടു. ഒരു അര ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ചില്ലി സോസ്. ഞാനിവിടെ റെഡ് ചില്ലി സോസാണ് എടുത്തിരിക്കുന്നത്. ഗ്രീൻ ചില്ലി സോസ് ആയാലും കുഴപ്പമില്ല, ഏത് വേണമെങ്കിലും എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അര ടേബിൾ സ്പൂൺ, രണ്ടും കൂടിയും ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനെ ഒന്ന് ഇതിൻ്റെ മസാലകളൊക്കെ പുരട്ടിയിട്ട് ഒരു കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ വറുക്കണ സമയത്ത് മുട്ട ഇഷ്ടമുള്ളവർക്ക് ഒരു മുട്ടയും കൂടിയും ചേർത്ത് കൊടുക്കുക അതിനകത്ത്. ഇപ്പോൾ ഒരു അര കിലോനാണ് ഒരു മുട്ട ചേർക്കുക. അപ്പം ഒരു മുട്ടേനെ ഹാഫായിട്ട് വേണമെങ്കിൽ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. മുട്ട ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ മുട്ടയും കൂടി ചേർക്കുമ്പോൾ കുറച്ചും കൂടിയും, പക്ഷെ അത് നല്ല ചൂടിൽ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. ഈ മുട്ട തണുത്തിട്ട് ആ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ചിലപ്പോൾ അതിൻ്റെ മണം ചിലപ്പോൾ പിടിക്കണം എന്നില്ല. അപ്പം ഞാൻ മുട്ട ചേർക്കാറില്ല, ഞാൻ മുട്ട ചേർക്കാണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ റെഡ് ചില്ലി പൗഡർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചില്ലി ചിക്കനിൽ ശരിക്കും എൻ്റെ റെസിപ്പിയിൽ ശരിക്കും ഒറിജിനൽ ഷെഫ് റെസിപ്പിയിൽ ചേർക്കില്ല. ഞാൻ പക്ഷേ ചേർക്കണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ വൈറ്റിഷ് കളറ് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ആ കളറൊന്ന് മാറാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതിയേ. അപ്പോൾ ഇതിനെ ഞാൻ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുകയാണ്, നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ എടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ അവിടെ നിന്ന് അതിൻ്റെ മസാലയൊക്കെ ശരിക്കും പിടിക്കുമ്പോഴേക്കും നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലുള്ളൊരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ പല കളറുള്ള ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസുകളായിട്ട് അങ്ങനെ എടുത്തോളൂ. ഞാനിപ്പോൾ ഒരു ചെറിയ പച്ച ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഒരു ഹാഫാണ് ഉള്ളി എടുത്തിട്ടുള്ളൂ. അത് ഇതുപോലെ ഇങ്ങനെ അടർത്തി എടുത്തിട്ട് അരിഞ്ഞെടുക്കണം, ചതുരം കഷ്ണങ്ങളായിട്ട്. ഇതും അങ്ങനെ തന്നെ. പിന്നെ വെളുത്തുള്ളി ഞാൻ കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. ഒരു 10, 12, 15 വരെ അല്ലി ചേർത്താൽ മതി. ഞാനിപ്പോൾ ചെറുതാണ് എടുത്തിരിക്കണത്. അപ്പോൾ ഒരു 15, 16 അല്ലി വരെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഓപ്ഷണലാണ്, എങ്കിലും ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇത്രയുള്ള 2 പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ ഉള്ളിത്തണ്ടാണ്, അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. മാരിനേഷൻ ചെയ്ത് വെച്ചേക്കണ ചിക്കൻ കുറച്ച് ഓയിൽ. അപ്പോൾ ഈ ഓയിലിൻ്റെ ബാക്കി തന്നെ നമുക്ക് ഗ്രേവി ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഓയിൽ ഒഴിച്ചാൽ മതി. ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ 250 ഗ്രാം ആയതുകൊണ്ട് തന്നെ ഒരുമിച്ചിട്ടിട്ട് തന്നെ ഞാൻ വറുത്തെടുക്കാൻ പോണേ. കൂടുതലുണ്ടെങ്കിൽ ഇങ്ങനെ കട്ടയായിട്ട് ഇടരുത്, അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കും. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഒന്നോ രണ്ടോ പാർട്ടായിട്ട് വേണം വറുത്തെടുക്കാൻ. അപ്പോൾ ഇതൊന്ന് ഓയിൽ ചൂടായി കഴിയുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ ചൂടായി കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക, എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ പാനിൽ അതേ ഓയിലിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കും. ഗ്രീൻ ചില്ലിയും വേണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഗ്രീൻ ചില്ലി 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നിങ്ങൾ നല്ല ഡ്രൈ ആയിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഡ്രൈഡ് ചില്ലീസ്, റെഡ് ചില്ലീസും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതിനെ ആദ്യം തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് കിടക്കണോണ്ട് തന്നെ ഞാൻ മീഡിയം ഫ്ലെയിമിലായിട്ട് വെച്ചേക്കണം. ശരിക്കും ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അത് നല്ലോണം ഒന്ന് നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് നമ്മൾ ഈ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി, ഒനിയൻ, ക്യാപ്സിക്കം, ഗ്രീൻ ചില്ലി ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മുടെ ഉള്ളിയുടെ തണ്ടുണ്ടല്ലോ, സ്പ്രിങ് ഓണിയൻ, അതിൻ്റെ വൈറ്റ് പോർഷനും ഗ്രീൻ പോർഷനും കുറച്ച് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്കി ഞാൻ പച്ച കളറിലുള്ളത് തണ്ട് അങ്ങനെ തന്നെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് അവസാനം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതൊന്ന് സോട്ട് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് ഇതിനകത്തേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ സോസൊക്കെ ഒഴിക്കുമ്പോൾ അതിനകത്ത് ഓൾറെഡി ഉപ്പുണ്ടാകും. അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് ക്യാപ്സിക്കം ഉള്ളിയൊന്നും വേവേണ്ട ആവശ്യമില്ല, ഹാഫ് കുക്കായാൽ മതി. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ വിനെഗർ, അര ടേബിൾ സ്പൂൺ റെഡ് ചില്ലി അല്ലെങ്കിൽ ഗ്രീൻ ചില്ലി സോസോ ആഡ് ചെയ്യാം, അര ടേബിൾ സ്പൂൺ സോയാ സോസ്. 1 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കോൺഫ്ലവർ കലക്കിയതാണ് ഒഴിക്കാൻ പോണത്. അപ്പോൾ ദാ ഈ രീതിയിൽ എടുക്കേണ്ടവർ ഇതാ ഈ രീതിയിൽ കഴിക്കാം. അപ്പോൾ ഇതാ ഞാൻ കോൺഫ്ലവർ ഇവിടെ കലക്കി എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിലേക്ക് 2.5 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അത് ഇതിനകത്തേക്ക് നന്നായിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒട്ടും കട്ടിയില്ലാണ്ട് കലക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്.
ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നമ്മുടെ നല്ല ഫുൾ ഗ്രേവിയിലുള്ള ചില്ലി ചിക്കൻ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഫ്രൈഡ് റൈസിന്റെ കൂടെ കഴിക്കാൻ പാകത്തിന് നമ്മൾ മഞ്ചൂരിയനൊക്കെ കഴിക്കുമല്ലോ, ആ ഒരു രീതിയിലാണ് ഇതിരിക്കുക. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുക്കുക. ഒന്നര മുതൽ 2 ടേബിൾ സ്പൂൺ വരെ എടുത്താൽ മതി കേട്ടോ. അതിനകത്തേക്ക് ഒരു 2-2.5 കപ്പ് വെള്ളം ചേർത്തിട്ട് വേണം ഇത് കുഴിക്കാൻ. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് കുരുമുളകിന്റെ പൊടി തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചേക്കണ ഉള്ളീന്റെ തണ്ടുണ്ടല്ലോ, അതും കൂടിയും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം ഇതിനകത്തേക്ക്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുത്തോളൂ. വളരെ കുറച്ച് മതി, അര ടീസ്പൂൺ പഞ്ചസാര. ഞാൻ തീ ഓഫ് ചെയ്യാണ്, അല്ലെങ്കിൽ ഇനി ഇത് ഇരുന്ന് കുറുകും. അപ്പോൾ തന്നെ കഴിക്കാനാണെങ്കിൽ ഈ ഒരു രീതിയിൽ എടുക്കാം. അതല്ല കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും ലൂസായിട്ട് വേണം ഇത് എടുക്കാനായിട്ട്. തീ ഓഫ് ചെയ്തു. അങ്ങനെ നമ്മുടെ നല്ല ഗ്രേവിയുള്ള ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.